ഹായ്, എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. അല്ലെങ്കിൽ plants according to their habitats we can divide into two different category. അതായത് പ്ലാന്റ്സിനെ നമുക്ക് രണ്ട് വിഭാഗങ്ങളായിട്ട് തരംതിരിക്കാം. എന്ന് വെച്ചാൽ പ്ലാന്റ്സ് നമ്മൾ കാണപ്പെടുന്ന അല്ലെങ്കിൽ അത് ഏത് സാഹചര്യത്തിലാണ് വളരുന്നത് എന്നനുസരിച്ച് നമ്മൾ പ്ലാന്റ്സിനെ രണ്ട് കാറ്റഗറിയിൽ തരംതിരിക്കുന്നുണ്ട്. അപ്പൊ അതിനെക്കുറിച്ചാണ്. അതുപോലെ പ്ലാന്റ്സിന്റെ ഉപയോഗങ്ങൾ എന്തൊക്കെയാണെന്നും നമ്മൾ ഇതിനു മുമ്പ് ഒരു ചാപ്റ്ററിൽ പ്ലാന്റ്സിനെ കുറിച്ച് ഓൾറെഡി പഠിച്ചിട്ടുണ്ട്. ഡിഫറെന്റ് ടൈപ്പ് ഓഫ് പ്ലാന്റ്സ് എന്ന്. അതായത് പ്ലാന്റ്സിനെ അതിന്റെ വലിപ്പം അനുസരിച്ചും അതിന്റെ തണ്ടിന്റെ സ്വഭാവം അനുസരിച്ചും ഒക്കെ നമ്മൾ പ്ലാന്റ്സിനെ വിവിധ ഗ്രൂപ്പുകളായിട്ട് അല്ലെങ്കിൽ വിവിധ കാറ്റഗറിയിലായിട്ട് തിരിച്ച് തിരിക്കുന്നുണ്ട്. ട്രീസ് എന്നും ഷർബ്സ് എന്നും അതുപോലെ ഹെർബ്സ് എന്നും പിന്നെ ക്രീപ്പർ, ക്ലൈംബർ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ വിവിധ ഗ്രൂപ്പുകളായിട്ട് തിരിക്കുന്നുണ്ട്. അതായത് പ്ലാന്റ്സിന്റെ വളരുന്ന സ്വഭാവം അനുസരിച്ച് അല്ലെങ്കിൽ അതിന്റെ തണ്ടിന്റെ ആ വലിപ്പവും ഒക്കെ അനുസരിച്ചാണ് നമ്മൾ പ്ലാന്റ്സിനെ വേർതിരി ഗ്രൂപ്പുകളായിട്ട് തിരിച്ചത്. ഇനി നമ്മൾ അടുത്തത് ഇത് പ്ലാന്റ്സിന്റെ ഏത് സാഹചര്യത്തിലാണോ ഇത് വളരുന്നത് ആ സാഹചര്യം അനുസരിച്ച് അല്ലെങ്കിൽ ഏത് കാലാവസ്ഥയിലാണ് അല്ലെങ്കിൽ ഏത് സാഹചര്യത്തോടനുബന്ധിച്ചിട്ടാണ് പ്ലാന്റ്സ് വളരുന്നതെന്ന് അനുസരിച്ച് നമ്മളിതിനെ രണ്ട് കാറ്റഗറിയിൽ ഡിവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ നമുക്ക് പൊതുവായിട്ട് പ്ലാന്റ്സിനെ രണ്ടായിട്ട് തരംതിരിക്കാം. അപ്പം അക്കോർഡിംഗ് ടു their habitat എന്നാണ്, ഹാബിറ്റാറ്റിനനുസരിച്ച്. അപ്പൊ ഹാബിറ്റാറ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? അതായത് ഹാബിറ്റാറ്റ് എന്ന് പറയുന്നത് ഒരു ആവാസ വ്യവസ്ഥയാണ്. അപ്പൊ ഏതൊരു മൃഗങ്ങൾക്കാണെങ്കിലും അതായത് ഏതൊരു ജീവികൾക്കും അവരവരുടേതായ ഒരു ആവാസ വ്യവസ്ഥയുണ്ട്. ആവാസ വ്യവസ്ഥ എന്ന് പറയുമ്പോൾ അവർക്ക് ജീവിക്കാൻ അനുകൂലമായ സാഹചര്യം ഏതാണോ, അതായത് ഏത് സാഹചര്യത്തിലാണോ ഒരു പ്ലാന്റ്സിന് വളരാൻ സാധിക്കുന്നത് അല്ലെങ്കിൽ ഒരു ആനിമൽസിന് വളരാൻ സാധിക്കുന്നത്, അതിനാവശ്യമായ ഭക്ഷണം, അതുപോലെ അതിന് താമസിക്കാനുള്ള സൗകര്യം, ഇതൊക്കെ സുരക്ഷിതമായിട്ട് ലഭിക്കുന്ന അല്ലെങ്കിൽ അവർ താമസിക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരു സൗകര്യത്തെ അല്ലെങ്കിൽ ആ ഒരു വ്യവസ്ഥയാണ് നമ്മൾ ഹാബിറ്റാറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ പ്ലാന്റ്സിനെ നമ്മൾ ഹാബിറ്റാറ്റ് അനുസരിച്ച് രണ്ടായിട്ട് തരംതിരിക്കുകയാണ്. രണ്ടായിട്ട് തരംതിരിക്കുന്നത് ഒന്ന് ടെറസ്ട്രിയൽ പ്ലാന്റ്സ് എന്നും രണ്ടാമത്തേത് അക്വാട്ടിക് പ്ലാന്റ്സ് എന്നും. അപ്പൊ നമുക്ക് നോർമലായിട്ട് ഈ ഭൂമിയിൽ കാണപ്പെടുന്ന പ്ലാന്റ്സിനെ രണ്ട് വിഭാഗങ്ങളായിട്ട് തരംതിരിച്ചു. ഒന്ന് ഭൂമിയിൽ കാണപ്പെടുന്നതിൽ, അതായത് കരയിൽ കാണപ്പെടുന്നതെന്നും അല്ലെങ്കിൽ കരയിൽ വളരുന്ന പ്ലാന്റ്സ് എന്നും, രണ്ടാമത്തേത് വെള്ളത്തിൽ വളരുന്നതെന്നും. അപ്പൊ നമ്മൾ കരയിൽ വളരുന്ന പ്ലാന്റ്സിനെയാണ് പ്ലാന്റ്സിനെയാണ് ടെറസ്ട്രിയൽ പ്ലാന്റ്സ് എന്ന് പറയുന്നത്. അപ്പൊ നമുക്കറിയാം ടെറസ്ട്രിയൽ പ്ലാന്റ്സ് എന്ന് പറയുമ്പോൾ തന്നെ ഈ ഭൂമിയിൽ പലതരത്തിൽ, അതായത് നമ്മൾ കാണപ്പെടുന്ന അല്ലെങ്കിൽ നമ്മൾ താമസിക്കുന്ന ചുറ്റുപാടിൽ പലതരത്തിലുള്ള ആവാസ വ്യവസ്ഥകളുണ്ട്. അപ്പോൾ പലതരത്തിലുള്ള ആവാസ വ്യവസ്ഥകൾ എന്ന് പറയുമ്പം മലകള്, കുന്നും മലകളും ഒക്കെ ആയിട്ടുള്ള സ്ഥലത്ത് വളരുന്ന പ്ലാന്റ്സ് ഉണ്ട്. അതുപോലെ നിരപ്പായ സ്ഥലത്ത്, അതുപോലെ വെള്ളക്കെട്ടുള്ള സ്ഥലങ്ങളില്, അതുപോലെ മരുഭൂമിയില്, ഇങ്ങനെ വളരെ ഓരോ സ്ഥലത്തും വളരുന്ന പ്ലാന്റ്സിന് അതിൻ്റെതായ ആ സ്ഥലത്തിൻ്റെതനുസരിച്ചുള്ള പ്രത്യേകതകൾ ഉണ്ടാവണം. ഇപ്പോ നോർമലായിട്ടും പ്ലാ ഒരു മരുഭൂമിയിൽ വളരുന്ന ഒരു ചെടിക്ക് ഒരിക്കലും സാധാരണ ഇഷ്ടംപോലെ വെള്ളമുള്ള സ്ഥല സ്ഥലത്തോ അല്ലെങ്കിൽ മലയുടെ മലമുകളിലൊന്നും പെട്ടെന്ന് വളരുക പോസിബിൾ അല്ല. അതുപോലെ തന്നെ സാധാരണ ഇഷ്ടംപോലെ വെള്ളമുള്ള സ്ഥലത്ത് നല്ല മണ്ണിൽ ഫലഭൂയിഷ്ടിയുള്ള മണ്ണുള്ളിടത്ത് വളരുന്ന ചെടികളൊന്നും മരുഭൂമിയിൽ വളരാൻ സാധിക്കുന്നില്ല. അപ്പം ഈ ഓരോ ഓരോ സാഹചര്യത്തിനും അനുസരിച്ച് പ്ലാന്റ്സിന് അതിൻ്റെതായ പ്രത്യേകതകളുണ്ട്. അപ്പൊ അതിനനുസരിച്ചുള്ള ആവാസ വ്യവസ്ഥകളിലാണ് അത്തരം പ്ലാന്റ്സ് ഒക്കെ വളരുന്നത്. അപ്പോ നമുക്ക് ഈ ആവാസ വ്യവസ്ഥകൾ അനുസരിച്ച് അല്ലെങ്കിൽ ഈ പ്ലാന്റ്സിന്റെ പ്രത്യേകതകൾ അനുസരിച്ച് ടെറസ്ട്രിയൽ പ്ലാന്റ്സ്. അപ്പൊ ടെറസ്ട്രിയൽ പ്ലാന്റ്സ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം, ആദ്യം തന്നെ നമ്മൾ നോർമലായിട്ട് ഇഷ്ടംപോലെ മഴയും വെള്ളവും, അതായത് ആവശ്യത്തിന് വെള്ളം ലഭിക്കുന്ന നല്ല കാലാവസ്ഥയുള്ള സ്ഥലങ്ങളിൽ വളരുന്ന, അതായത് നമുക്കറിയാം ട്രോപ്പിക്കൽ റീജിയനിലൊക്കെ വളരുന്നത്. ഉം അപ്പൊ ട്രോപ്പിക്കൽ റീജിയൻ എന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ ഇക്വറ്റോറിയൽ റീജിയൻ, ഇക്വേറ്ററിനോട് ചേർന്നുള്ള പ്രദേശങ്ങളിൽ കാണപ്പെടുന്ന പ്ലാന്റ്സിനൊക്കെ പ്രത്യേകതയുണ്ട്. കാരണം ആ ഈ ഇക്വറ്റോറിയൽ റീജിയൻ എന്ന് പറയുമ്പോൾ നല്ല ചൂടായിരിക്കും, അതുപോലെ തന്നെ അതായത് സൂര്യപ്രകാശം വളരെ കൂടുതലായിട്ട് കിട്ടുന്ന സ്ഥലങ്ങളാണ്. അതോടൊപ്പം തന്നെ നല്ല മഴയും ലഭിക്കുന്ന, ഏകദേശം ഇരുന്നൂറ് സെന്റിമീറ്റർ മുതൽ മുകളിലേക്ക് മഴ ലഭിക്കുന്ന പ്രദേശങ്ങളാണ് ട്രോപ്പിക്കൽ റീജിയൻസ് ഒക്കെ. അപ്പൊ അത്തരം അത് ഭൂമധ്യരേഖയോട് ചേർന്ന ഭാഗങ്ങളിലുള്ള പ്ലാന്റ്സിന്, അപ്പൊ ആ അത്തരം പ്ലാന്റ്സിനൊക്കെ നല്ല വെള്ളവും ലഭിക്കുന്നുണ്ട്, അതോടൊപ്പം സൂര്യപ്രകാശവും ലഭിക്കും. അപ്പൊ അതിനനുസരിച്ച് പ്ലാന്റ്സ് നല്ല രീതിയിൽ വളരുകയും ഒത്തിരി വലിയ പ്ലാന്റ്സ് ആയിട്ട്, അതായത് വലിയ മരങ്ങളായിട്ട് തീരുകയും ചെയ്യുന്ന പ്ലാന്റ്സ് ഉണ്ട്. ഇപ്പൊ നമുക്ക് നമ്മൾ ശരിക്കും പറയാറുണ്ടോ റെയിൻ ഫോറസ്റ്റ് എന്ന് പറയാം, മഴക്കാടുകളെന്ന്. അപ്പൊ അത്തരം മഴക്കാടുകൾ പോലെ വളരുന്ന പ്ലാന്റ്സ് ഈ അതിന് നല്ല ഇലക്കൊഴുപ്പുള്ളതും അതുപോലെ തന്നെ നല്ല ശക്തിയായിട്ട് വളരുന്ന വലിയ മരങ്ങളായി തീരുന്ന പ്ലാന്റ്സ് ആണ് ഇതൊക്കെ. അപ്പൊ ഇതിന് നല്ല നിറയെ ബ്രാഞ്ചുകളൊക്കെ ആയിട്ട് നല്ല നിറയെ ശിഖരങ്ങളൊക്കെ ആയിട്ട് ഏതൊരു കാലാവസ്ഥ, നല്ല തണുപ്പാണെങ്കിലും അതുപോലെ ചൂടാണെങ്കിലും ഈ കാലാവസ്ഥയെ അതിജീവിക്കാൻ കഴിയുന്ന തരത്തിലുള്ള പ്ലാന്റ്സ് ആണ് ഇത്തരം ഈ ട്രോപ്പിക്കൽ റീജിയനിലൊക്കെ കാണപ്പെടുന്നത്. ഇനി നമുക്കറിയാം, ഇനി വേറൊരു തരത്തിലുള്ള മൗണ്ടൻസിൽ അല്ലെങ്കിൽ മൗണ്ടൻ ട്രീസ് എന്ന് പറയുന്നത്. ഈ മൗണ്ടൻ ട്രീസിന്റെ പ്രത്യേകത എന്ന് പറയുമ്പോൾ നമുക്കറിയാം ഈ മൗണ്ടൻ റീജിയനിൽ മഴ കൂടുതൽ അല്ലെങ്കിൽ തണുപ്പുള്ള സ്ഥലങ്ങളൊക്കെ ആയിരിക്കും. അപ്പൊ ഇത്തരം തണുപ്പുള്ള സ്ഥലങ്ങളിൽ, അതായത് മഞ്ഞ് വീഴ്ചയുള്ള സ്ഥലങ്ങൾ, അപ്പൊ ഈ മഞ്ഞ് വീഴ്ചയുള്ള സ്ഥലങ്ങളിൽ ഈ മഞ്ഞ് ഇലകളിൽ തങ്ങി നിൽക്കാതെ അത് പെട്ടെന്ന് താഴെ വീണ് പോകാൻ പാകത്തിനുള്ള ഷേപ്പിലായിരിക്കും ഈ മൗണ്ടൻസിലൊക്കെ പ്ലാന്റ്സ് അല്ലെങ്കിൽ മരങ്ങൾ കാണപ്പെടുന്നത്. അപ്പോൾ ഒരു കോൺ ഷേപ്പിൽ, അതായത് നമ്മൾ പറയും സൂചി പോലെ മുകളിലേക്ക് പോകുന്നത്. അപ്പൊ ഈ ഇത്തരം പ്ലാന്റ്സ് ആണ് മൗണ്ടൻ റീജിയൻസിലൊക്കെ കാണപ്പെടുന്നത്. നമ്മൾ ശരിക്കും അങ്ങനെയുള്ള പ്ലാന്റ്സിനെയൊക്കെ കോണിഫറസ് പ്ലാന്റ്സ് എന്നാണ് അല്ലെങ്കിൽ കോണിഫറസ് ട്രീസ് എന്നാണ് പറയുന്നത്. അപ്പോൾ അതിന് ആ കോൺ ഷേപ്പിലായിരിക്കും ഇവര് ഈ പ്ലാന്റ്സ് കാണപ്പെടുന്നത്. അത് നമ്മൾ കാണാറുള്ള ദേവദാരുവും പൈനും ഒക്കെ ഇതിന് എക്സാമ്പിൾസ് ആണ്. അപ്പൊ ഈ ഇതിന്റെ പ്രത്യേകത എന്ന് പറയുമ്പോൾ മഞ്ഞുവീഴ്ച ഉണ്ടായാലും ശക്തമായ മഞ്ഞുവീഴ്ച ഉണ്ടെങ്കിലും ഈ മഞ്ഞ് ഇലയിൽ തങ്ങി നിൽക്കാതെ പെട്ടെന്ന് തന്നെ അത് താഴെ താഴേക്ക് ഊർന്നു വീഴാൻ പാകത്തിനുള്ള ഷേപ്പിലായിരിക്കും ഈ പ്ലാന്റ്സ് അല്ലെങ്കിൽ ഈ മരത്തിന്റെ ഷേപ്പ് വരുന്നത്. അപ്പോൾ അങ്ങനെ കോണിഫറസ് പ്ലാന്റ്സ്. എന്നാൽ ആ അതേ അവസരത്തില് നമ്മൾ പറഞ്ഞു ഇക്വറ്റോറിയൽ റീജിയനിലൊക്കെ വളരുന്ന പ്ലാന്റ്സിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ പടർന്നു വളരുന്ന മരങ്ങളായിരിക്കും. അപ്പൊ നമ്മൾ പറയുന്ന വലിയ അക്കേഷ്യ വലിയ മരങ്ങൾ, അതായത് നമ്മുടെ നാട്ടിൽ തന്നെ കാണപ്പെടുന്ന ആഹ് ഈട്ടിയും തേക്കും അതുപോലെ തന്നെ വലിയ മരങ്ങളൊക്കെ ഉണ്ടാകുന്നത് അത്തരം ഒരു കാലാവസ്ഥയിലും അതുപോലെ ഈ മഴക്കാടും മഴയും സൗകര്യങ്ങളൊക്കെ ഉള്ള ഇഷ്ടം പോലെ മഴ ലഭിക്കുന്ന സ്ഥലത്ത് വളരുന്ന പ്ലാന്റ്സിനാണ് അങ്ങനെ പടർന്ന് അല്ലെങ്കിൽ നല്ല ഉയരത്തിൽ വളരുന്നത്. ഇനി വേറെ ഒരു പ്രത്യേകതയുണ്ട്. അതുപോലെ തന്നെ ടെമ്പറേച്ചർ, നല്ല ഹൈ ടെമ്പറേച്ചർ ഉണ്ടെങ്കിൽ ഉണ്ടാവാറുണ്ട്. പക്ഷെ ഇപ്പൊ എക്സാമ്പിളിന് നമ്മുടെ ഈ നോർത്ത് ഇന്ത്യ പോലുള്ള സ്ഥലങ്ങളിൽ ഇപ്പോ ഇവിടെ നമുക്ക് മഴ വളരുന്ന സൗത്ത് ഇന്ത്യയിൽ അല്ലെങ്കിൽ ഇക്വറ്റോറിയൽ റീജിയനിൽ കിട്ടുന്ന അത്രയും മഴയൊന്നും ഈ ടെമ്പറേച്ചർ റീജിയനിൽ കിട്ടുന്നു കിട്ടുക കിട്ടാറില്ല. അതായത് നൂറിനും ഇരുന്നൂറിനും ഇടയ്ക്കുള്ള നൂറ് സെന്റിമീറ്ററിനും ഇരുന്നൂറ് സെന്റിമീറ്ററിനും ഇടയ്ക്കായിരിക്കും ഇവിടെയൊക്കെ മഴ കിട്ടുന്നത്. അപ്പൊ ഇവിടുത്തെ മരങ്ങളുടെ പ്രത്യേകത എന്ന് പറയുന്നത് നമ്മുടെ കേരളത്തിലെ പോലെ അത്ര ഉയരം വെക്കുന്നില്ല. പകരം ഇത് പടർന്ന നിലത്തോട് പറ്റി എന്ന് പറഞ്ഞ പോലെ ശിഖരങ്ങൾ ഉണ്ടായിട്ട് ആ ശിഖരങ്ങൾക്ക് നീളം വെക്കുന്നുണ്ട്, പക്ഷെ മരത്തിന് അധികം ഉയരം വെക്കത്തില്ല. അതേസമയത്ത് നമ്മുടെ നാട്ടിലെ മാവൊക്കെ ആണെങ്കിൽ ഒത്തിരി ഒത്തിരി ഉയരത്തിലേക്ക് പൊങ്ങി വളർന്നു പോവുകയാണ് ചെയ്യുന്നത്. ഇവിടെ ആ സ്ഥാനത്ത് പടർന്നു നിൽക്കും, പടർന്ന് പന്തലിച്ച് നിൽക്കുന്ന ഒരു പ്രത്യേകതയുണ്ട്. അപ്പൊ ഓരോ സ്ഥലത്തിന്റെയും ആ ക്ലൈമറ്റും അവിടുത്തെ മണ്ണിന്റെയും അതുപോലെ മഴയുടെ ലഭ്യതയൊക്കെ അനുസരിച്ച് ഈ ടെറസ്ട്രിയൽ പ്ലാന്റ്സ് ആണെങ്കിൽ പോലും അതിന്റെ പ്രത്യേകതകൾ വേറെ ഉണ്ട്. ഇപ്പോ അതുപോലെ തന്നെ നമ്മൾ പറഞ്ഞു പിന്നെ ഡിസേർട്ട് പ്ലാന്റ്സ്. അപ്പൊ ഡിസേർട്ട് പ്ലാന്റ്സിന്റെ ഇതിനേക്കാളൊക്കെ വ്യത്യാസമായിട്ട് ഡിസേർട്ട് പ്ലാന്റ്സിന് വേറെ കുറെ പ്രത്യേകതകളുണ്ട്. അതായത് നമുക്കറിയാം ഈ ഡിസേർട്ട് പ്ലാന്റ്സ് എന്ന് പറയുമ്പോൾ അതിന് ഇലകൾ വളരെ കുറവായിരിക്കും, പിന്നെ കൂടുതലായിട്ട് മുള്ളുകളുള്ള ചെടികളായിരിക്കും ഈ ഡിസേർട്ട് പ്ലാന്റ്സ്. കാരണം ഇവർ ഇവിടെ എന്ന് വെച്ചാൽ മരുഭൂമിയിലാവുമ്പോൾ മഴ കിട്ടാത്തതും അതുപോലെ തന്നെ വെള്ളം കിട്ടാനുള്ള സൗകര്യം കുറവും, അതായത് വെള്ളത്തിന്റെ ലഭ്യത കുറവും ഉള്ളതുകൊണ്ട് എത്രയും കുറച്ച് വെള്ളം യൂസ് ചെയ്യാൻ പറ്റുമോ അത്രയും കുറച്ച് വെള്ളം യൂസ് ചെയ്തുകൊണ്ട് ഈ ചെടികൾ നിലനിൽക്കാനാണ് ശ്രമിക്കുന്നത്. അപ്പം അത് ഇലകളുടെ എണ്ണം കുറയുന്നതനുസരിച്ച് ജലനഷ്ടം പരിഹരിക്കാൻ സാധിക്കും. അതുകൊണ്ടാണ് ഈ ഡിസേർട്ട് പ്ലാന്റ്സിനൊന്നും അധികം ഇലയൊന്നും ഇല്ലാതെ, നമുക്കറിയാം ഈ കാക്ടസ് പോലെയൊക്കെ ഉള്ള പ്ലാന്റ്സിന്, അതായത് കള്ളിമുൾച്ചെടി എന്നൊക്കെ നമ്മൾ പറയുമ്പോൾ അതിന്റെ ശരീര അതായത് പ്ലാന്റ്സിന് മൊത്തത്തില് അതിന്റെ തണ്ടിലും ഇലയിലും ഒക്കെ ആയിട്ട് മുള്ളുകളും അതുപോലെ തന്നെ ഇലകൾ വളരെ കുറവായിരിക്കും. പിന്നെ ഇവർക്കെല്ലാം ഒരു വാക്സ് പോലെ ഒരു കോട്ടിങ് ഉണ്ടാവും. അപ്പൊ ആ എത്രയും കുറച്ച് ജലം ഉപയോഗിക്കാമോ അത്രയും കുറച്ച് ജലം ഉപയോഗിക്കുന്നതിനാണ് ഇങ്ങനെയുള്ള സംവിധാനങ്ങൾ. അതായത് ജ ഇലകളുടെ എണ്ണം കൂടുന്നതിനനുസരിച്ച് ട്രാൻസ്പിറേഷൻ എന്ന് പറയുന്ന ഒരു പ്രോസസ്സ് ഉണ്ട്. അതായത് പ്ലാന്റ്സ് അവരുടെ സ്വന്തമായിട്ട് ആഹാരം പ്ലാ പാകം ചെയ്യുന്നത് നമുക്കറിയാം, മണ്ണിൽ നിന്ന് ജലം വലിച്ചെടുത്ത് സൂര്യപ്രകാശത്തിന്റെയും കാർബൺ ഡൈ ഓക്സൈഡിന്റെയും ഒക്കെ സഹായത്തോടെ പ്ലാന്റ്സ് ഇലകളിലാണ് അവർ ആഹാരം പാകം ചെയ്യുന്നത്. അപ്പൊ അതിന് ക്ലോറോഫിലിന്റെ ഒക്കെ സഹായത്തോടെ. അപ്പൊ ഈ ഇലകളിൽ ആഹാരം പാകം ചെയ്തിട്ട് അവർക്ക് ആവശ്യത്തിനുള്ള ജലം ഈ ആഹാരം പാകം ചെയ്യാനായിട്ട് ഉപയോഗിച്ചിട്ട് ആവശ്യം കഴിഞ്ഞു വരുന്ന ജലം ഈ ഇലകളിൽ കൂടെ തന്നെ അത് നീരാവിയായിട്ട് പുറന്തള്ളപ്പെടുകയാണ് ചെയ്യുന്നത്. അപ്പൊ ആ ഒരു പ്രോസസ്സിനാണ് ട്രാൻസ്പിറേഷൻ എന്ന് പറയുന്നത്. അപ്പൊ ഈ ട്രാൻസ്പിറേഷൻ പ്രോസസ്സിലൂടെ വെള്ളം നഷ്ടപ്പെടുന്നത് തടയാനാണ് മരുഭൂമിയിലുള്ള പ്ലാന്റ്സിന് ഇലകളില്ലാതെ, അതായത് ഇലകളുടെ എണ്ണം വളരെ കുറച്ചാക്കിയിരിക്കുന്നത്. അതുപോലെ ഈ പ്ലാന്റ്സിലെല്ലാം മുള്ളുകളുള്ളത് മറ്റു മൃഗങ്ങളൊക്കെ വന്ന് ഇതിന്റെ ഇലകൾ തിന്ന് അല്ലെങ്കിൽ പെട്ടെന്ന് തിന്ന് നശിപ്പിക്കാതിരിക്കാനാണ് ഈ മരം, അതായത് ഇതിനൊരു പ്രൊട്ടക്ഷന് വേണ്ടിയിട്ടാണ് ഈ പ്ലാന്റ്സിന് കൂടുതൽ ഇങ്ങനെ മുള്ളുകളുള്ളതായിട്ട് കാണുന്നത്. ഇപ്പൊ സാധാരണ രീതിയിൽ പിന്നെ മരുഭൂമിയിൽ കാണപ്പെടുന്ന കൂടുതൽ ചെടികളും അങ്ങനെ മുള്ളുള്ളതും അതുപോലെ തന്നെ ഇലകളൊക്കെ വളരെ കുറവുള്ളതുമായിരിക്കും. അപ്പോ അതുപോലെ തന്നെ ഇവർക്ക് ഇവരുടെ വേരാണെങ്കിലും ഒത്തിരി നല്ല നീളത്തിലുള്ള വേരുകളായിരിക്കും. അപ്പൊ ആ ഭൂമിക്ക് ഒത്തിരി താഴെ ചെന്നിട്ട്, അതായത് ഭൂമിക്കടിയിൽ ഈ മണ്ണിന്റെ ഒരുപാട് താഴെ നിന്ന് അല്ലെങ്കിൽ ഒരുപാട് അടിയിലേക്ക് പോയി അവിടെ നിന്ന് വെള്ളം ശേഖരിച്ചു കൊണ്ടുവരാൻ പാകത്തിനുള്ള നീളമുള്ള വേരുകളോട് കൂടിയിട്ടുള്ളതായിരിക്കും ഈ ഡിസേർട്ട് പ്ലാന്റ്സ്. അപ്പോൾ ഡിസേർട്ട് പ്ലാന്റ്സിന്റെ ഒക്കെ ഇനി വേറൊരു തരത്തിലുള്ള ഒരു പ്ലാന്റ്സ് ആണ് നമുക്കറിയാം മാർഷി ഏരിയയില്. മാർഷി ഏരിയ എന്ന് പറയുന്നത് വെള്ളക്കെട്ടുള്ള സ്ഥലങ്ങളിൽ, ഇപ്പൊ നമുക്കറിയാം കായലിനോടും അതുപോലെ തന്നെ സമുദ്രത്തോടും ഒക്കെ ചേർന്ന് കിടക്കുന്ന സ്ഥലങ്ങളിൽ അപ്രതീക്ഷിതമായിട്ട് വെള്ളം, അതായത് വെള്ളം ത്തിന്റെ നില ജലനിരപ്പ് ഉയരുകയും വെള്ളം പെട്ടെന്ന് കരയിലേക്ക് കയറി വരുന്ന ആ ഒരു അവസ്ഥ ഉണ്ടാവും. അപ്പൊ മിക്കവാറും സമയത്തും ഈ പ്ലാന്റ്സ് ഒക്കെ വെള്ളത്തിലായിരിക്കും. അങ്ങനെ ഒരു സാഹചര്യം വരുമ്പോൾ ഇതിന്റെ വേരുകളൊക്കെ ചീഞ്ഞ് പെട്ടെന്ന് ഈ പ്ലാന്റ്സ് നശിച്ചു പോകും. കാരണം ഇവർക്ക് ഓക്സിജൻ, അതായത് ഈ പ്ലാന്റ്സിന്റെ വേരുകൾക്ക് ഓക്സിജൻ കിട്ടാതെ വരുമ്പോൾ വെള്ളം കയറി കിടക്കുന്നത്, അതായത് നമുക്കറിയാം മണ്ണിലെ വെള്ളം മണ്ണിലെ, അതായത് ഈ പ്ലാന്റ്സിന്റെ ആ തണ്ടിലേക്ക് വെള്ളം കയറി വരുന്നതനുസരിച്ച്, അല്ലെങ്കിൽ ഈ മണ്ണില് മുഴുവൻ, അത് ഈ നിൽക്കുന്ന സ്ഥലം മുഴുവനും വെള്ളത്തില് മുങ്ങി നിൽക്കുമ്പോ ഈ വെള്ളത്തിനകത്ത് ഇതിനവർക്ക് ഓക്സിജൻ കിട്ടാതെ വരും. സാധാരണ നോർമൽ ആയിട്ടുള്ള ഒരു പ്ലാ ഏരിയ, നോർമൽ ആയിട്ടുള്ള ഒരു ലാൻഡ് ആണെങ്കിൽ ഈ മണ്ണിൽ എപ്പോഴും ഓക്സിജൻ ഉണ്ടാവും. അതിനാണ് ഈ ചെറിയ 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 ഓർഗാനിസംസ്, അല്ല അതായത് ചെറിയ ചെറിയ ജീവികളൊക്കെ മണ്ണിനകത്ത് തന്നെ താമസിക്കുന്നത്. അപ്പൊ ഇവര് സഞ്ചരിക്കുന്നതും അതുപോലെ തന്നെ ഇവര് ഈ മണ്ണിനകത്ത് ചെറിയ ചെറിയ സുഷിരങ്ങൾ ഉണ്ടാക്കി, അപ്പൊ അത് ഓക്സിജൻ പാസ് ചെയ്യാനുള്ള സൗകര്യത്തിന് വേണ്ടി എപ്പോഴും, ഇപ്പൊ നമുക്കറിയാം മണ്ണിരയും അതുപോലെ തന്നെ മറ്റ് ചെറിയ ഒരുപാട് ചെറിയ ചെറിയ കുഞ്ഞു ജീവികളൊക്കെ മണ്ണിനകത്ത് താമസിക്കുന്നുണ്ട്. അപ്പൊ അത് മണ്ണിനകത്ത് എപ്പോഴും വായു സഞ്ചാരം ഉണ്ടാകുന്നതിന് ഹെൽപ്പ് ചെയ്യാനും കൂടെ കൂടിയിട്ടാണ്. ഇങ്ങനെ വെള്ളക്കെട്ടുള്ള സ്ഥലങ്ങളിലാണെങ്കിൽ വെള്ളം കയറി കിട ഈ വെള്ളത്തിൽ മുങ്ങി കിടക്കുന്ന മണ്ണിൽ ഒരിക്കലും ആവശ്യത്തിന് വായു സഞ്ചാരം ഉണ്ടാകുന്നില്ല. അതുകൊണ്ട് അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നിൽക്കുന്ന പ്ലാന്റ്സ് ചീഞ്ഞു പോകുന്നതിന്റെ കാരണം അതാണ്. നമുക്കറിയാം കുറേ ദിവസങ്ങൾ ഒരു ഏരിയ ഫുള്ളായിട്ടും ഇങ്ങനെ വെള്ളം കയറി കിടന്നു കഴിഞ്ഞാൽ അവിടെ നിൽക്കുന്ന പ്ലാന്റ്സ് എല്ലാം ചീഞ്ഞു പോകുന്നത്. അപ്പൊ അതിന്റെ തണ്ട് അല്ലെ വേരിന് ശ്വാസം എടുക്കാൻ അല്ലെങ്കിൽ ഓക്സിജൻ കിട്ടാതെ വരുമ്പോഴാണ് ഈ പ്ലാന്റ്സ് ചീഞ്ഞു പോകുന്നത്. അപ്പൊ അങ്ങനെ ഒരു സിറ്റുവേഷനിൽ സാധാരണ പ്ലാന്റ്സ് ഒന്നും ഇങ്ങനെ വെള്ളക്കെട്ടുള്ള സ്ഥലങ്ങളിൽ സക്സസ് ആവില്ല. അപ്പൊ അതിനുവേണ്ടി പ്രത്യേകം സൗ സൗകര്യങ്ങൾ അല്ലെങ്കിൽ പ്രത്യേക സജ്ജീകരണങ്ങളുള്ള, അതിന് ഈ ഓരോ പ്ലാന്റ്സിനും അവരുടെ ഹാബിറ്റാറ്റിനനുസരിച്ച് പ്രത്യേകതകളുണ്ട്. ആ പ്രത്യേകതകൾക്ക് അഡാപ്റ്റേഷൻ ആണെന്നാണ് പറയുന്നത്. അപ്പൊ ഈ ഇതിനു വേണ്ടി ഈ പ്രത്യേക അഡാപ്റ്റേഷനുള്ള പ്ലാന്റ്സുകളുണ്ട്. ഇപ്പൊ അത്തരം പ്ലാന്റ്സിനെയാണ് നമ്മൾ മാൻഗ്രോവ് ട്രീസ് എന്ന് പറയുന്നത്. അതായത് മാർഷി ആയിട്ടുള്ള ലാൻഡില്, അതായത് വെള്ളക്കെട്ടുള്ള സ്ഥലങ്ങളിൽ ആ ഒരു കേട് കൂടാതെ വളരാൻ സാധിക്കുന്ന പ്ലാന്റ്സ് ആണ് ഈ മാർഷ് മാൻഗ്രോവ് ട്രീസ്. ഇപ്പൊ മാൻഗ്രോവ് ട്രീസ് എന്ന് പറയുമ്പോൾ അവർക്ക് ഈ ഇത്തരം ലാൻഡിൽ വളരാനുള്ള പ്രത്യേകതകളുണ്ട്. അതായത് നമ്മൾ സാധാരണ ഈ കായൽ തീര കായലിലൊക്കെ സഞ്ചരിച്ചിട്ടുള്ളവർക്കും കാണാം, അവിടെയുള്ള പ്ലാന്റ്സിന് നിലത്തു നിന്നും കുറച്ച് ഉയരത്തിലായി പൊങ്ങിയിട്ട് കുറച്ച് ഉയരം വരെ ഇവരുടെ വേരിങ്ങനെ പൊങ്ങി നിൽക്കും. എന്നിട്ട് അവിടെ നിന്നാണ് പിന്നെ ഇവരുടെ ഈ മരങ്ങളുടെ തണ്ട് കാണപ്പെടുന്നത്. അപ്പൊ ഒരു നോർമൽ ലെവലിൽ വെള്ളം പൊങ്ങിയാലും ഈ തണ്ട് വരെയും വെള്ളം എത്താതെ ഈ വേരുകൾക്കിടയിലൂടെ വെള്ളം നിൽക്കാൻ പാകത്തിന് ഒരു സംവിധാനം ഈ പ്ലാന്റ്സിനുണ്ട്. അപ്പൊ ഈ ഉയർന്നു നിൽക്കുന്ന ഈ വേരുകൾക്ക് ശ്വാസം എടുക്കാൻ, അതായത് ശ്വസിക്കാനുള്ള കഴിവുണ്ട്. അപ്പൊ പ്ലാന്റ്സിന് ശരിക്കും ഓക്സിജൻ സ്വീകരിക്കാനുള്ള സ്റ്റൊ ഒരു സൗകര്യമാണ് പ്ലാന്റ്സിന്റെ ഇലകൾക്കടിയിലുള്ള സ്റ്റൊമാറ്റ എന്ന് പറയുന്ന ചെറിയ സുഷിരങ്ങൾ. അപ്പൊ അതുപോലെ തന്നെ ഈ വേരുകൾക്കും ഇത്തരം ഈ മാർഷി ലാൻഡിൽ വളരുന്ന ഈ മാൻഗ്രോവ് ട്രീസ് പോലെയുള്ള പ്ലാന്റ്സിന് അവരുടെ അത് അതിന്റെ വേരുകൾക്കും ഇങ്ങനെ ശ്വസ ഓക്സിജൻ സ്വീകരിക്കാനുള്ള കഴിവുണ്ട്. അത്തരം ഈ സ്റ്റൊമാറ്റ പോലുള്ള ഒരു സൗകര്യങ്ങളുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ഈ വേരിങ്ങനെ മണ്ണിന് അല്ലെങ്കിൽ വെള്ളത്തിന് മുകളിൽ പൊങ്ങി നിൽക്കുന്ന വേരുകളുള്ള ഈ പ്ലാന്റ്സ്. അപ്പൊ ഈ വെള്ളം ഒത്തിരി പൊങ്ങിയാലോ, വെള്ളം ഒരു നോർമൽ ലെവലിൽ ഇടയ്ക്കിടയ്ക്ക് കൂടുതൽ കുറവ് വന്നാലും ഈ വേരുകൾക്കൊപ്പം വരെ മാത്രം എത്താനും തണ്ട് വരെ എത്താതിരിക്കാനും ഒരു സൗകര്യമാണ് ഇത്തരം പ്ലാന്റ്സിന് ഇങ്ങനെ വെള്ളത്തിൽ പൊങ്ങി നിൽക്കുന്നതായിട്ട് കാണപ്പെടുന്നത്. അപ്പൊ ഈ മാർഷി ലാൻഡിൽ കാണപ്പെടുന്ന പ്ലാന്റ്സ് ആണ് മാൻഗ്രോവ് ട്രീസ്. അപ്പൊ ഈ മാൻഗ്രോവ് ട്രീസിന് വേറെയും പ്രത്യേകതകളുണ്ട്. ഇവരുടെ ആ വിത്തുകൾ വിത്തുകളാണെങ്കിലും അതുപോലെ തന്നെയാണ്. ഇപ്പോ നമുക്കറിയാം നീളത്തിലുള്ള വിത്തായിരിക്കും. അതായത് ഈ മുരിങ്ങക്കോലൊക്കെ പോലെ നീളത്തിലുള്ള വിത്തുകൾ ഉണ്ടായിട്ട് ആ വിത്ത് അതേപടി നില താഴേക്ക് വീഴുകയാണ്. താഴേക്ക് വീഴുമ്പോ നമ്മൾ ഇങ്ങനെ ഒരു കമ്പ് കുത്തി വെക്കും പോലെ ഇത് താഴേക്ക് വീണാൽ ആ ഒരു വശം മണ്ണിലേക്ക് കുത്തി നിന്നാൽ ആ ഇപ്പൊ നമ്മളൊരു ചെടിയുടെ കമ്പ് മണ്ണിൽ കുത്തി വെക്കും പോലെ, അപ്പൊ അതിൽ നിന്ന് പിന്നെ ഒരു പുതിയ പ്ലാന്റ്സ് വരും പോലെയാണ് ഇത്തരം ഈ മാൻഗ്രോവ് ട്രീസിന്റെ ഒക്കെ പുതിയ പ്ലാന്റ്സ് ഉണ്ടാ, അതായത് പുതിയ വിത്ത് അല്ലെങ്കിൽ വിത്തിൽ നിന്ന് പുതിയ പ്ലാന്റ് ഉണ്ടാകുന്നു. അപ്പൊ ഈ നം ഇത്തരം ഈ ഡെൽറ്റ റീജിയനിലൊക്കെ മാൻഗ്രോവ് ട്രീസ് ആണ് കൂടുതൽ ഉണ്ടാകുന്നത്. അപ്പൊ നദിയും സമുദ്രവുമായിട്ട് ചേരുന്ന ഭാഗങ്ങളൊക്കെ ഡെൽറ്റ എന്ന് അറിയപ്പെടാറുണ്ട്. പ്രത്യേകിച്ചും നമുക്കറിയാം നമ്മുടെ ഇന്ത്യയിലെ തന്നെ ഗംഗാ നദിയും ബേ ഓഫ് ബംഗാളിലേക്ക് യോജിക്കുന്ന സ്ഥലത്ത്, അതായത് ഗംഗാ നദി ചെന്ന് ബംഗാൾ ഉൾക്കടലിലേക്ക് ചേരുന്ന ഭാഗത്ത് ലോകത്തിലെ ഏറ്റവും വലിയ ഡെൽറ്റയാണ് രൂപപ്പെടുന്നത്. അപ്പൊ അതിന് സുന്ദർബൻ ഡെൽറ്റ എന്നാ പറയുന്നത്. അപ്പൊ ഈ സുന്ദർബൻ എന്ന് പറയുന്നതിന്റെ കാരണം തന്നെ ഈ റീജിയനിൽ, അതായത് ഇവിടെ എപ്പോഴും വെള്ളക്കെട്ടിലാണ്, അതായത് ഈ നദിയും സമുദ്രവുമായിട്ട് ചേരുന്ന ഈ സ്ഥലത്ത് മിക്കവാറും വെള്ളപ്പൊക്കം ഉണ്ടാകും. അപ്പൊ വെള്ളം ചില സമയത്ത് വെള്ളം കൂടി വരും, ചില സമയത്ത് വെള്ളം താഴ്ന്നു നിൽക്കും. അപ്പൊ അതിനനുസരിച്ച് ഈ വെള്ളത്തിന്റെ ആ ഈ കയറ്റിറക്കം അനുസരിച്ച് അവിടെ നിൽക്കുന്ന പ്ലാന്റ്സ് ഒന്നും നശിച്ചു പോകാതിരിക്കാൻ വേണ്ടി മുഴുവൻ റീജിയനിലും ഇത്തരം ഈ മാൻഗ്രോവ് ട്രീസ് ആണ് കാണപ്പെടുന്നത് അവിടെ ഉള്ളത്. അപ്പൊ അവിടെയുള്ള മാൻഗോ മാൻഗ്രോവ് ട്രീസിന് ഒരു പ്രത്യേക പേരിൽ അറിയപ്പെടുന്ന സുന്ദരി ട്രീ എന്ന്. അപ്പൊ ഈ സുന്ദരി ട്രീ എന്ന് അറിയപ്പെടുന്നത് കൊണ്ടാണ് ഈ ഒരു റീജിയന്, അതായത് സുന്ദർവൻ എന്ന് പറയുന്നത്. ഈ സുന്ദർവൻ എന്ന് പറയുന്നത് സുന്ദരി ട്രീയുടെ ഒരു കാടാണത് ശരിക്കും ഈ ഡെൽറ്റ റീജിയൻ മൊത്തം. അപ്പൊ ഇതിനെ സുന്ദരി ട്രീ എന്ന് വിളിക്കുന്നത്, സുന്ദരി ട്രീ എന്ന് വിളിക്കുന്നത് തന്നെ ഇത് ഒരു മാൻഗ്രോവ് ട്രീ ആണ്. അതായത് ഇത്തരം ഈ വെള്ളക്കെട്ടുള്ള സ്ഥലങ്ങളിൽ വളരാനുള്ള പ്രത്യേക കഴിവുള്ള ചെടികളാണ് ഈ സുന്ദരി ട്രീ എന്ന് പറയുന്നതും അല്ലെങ്കിൽ നമ്മൾ പറയുന്ന മാൻഗ്രോവ് ട്രീസ് ഒക്കെ. അപ്പൊ ഇത് ടെറസ്ട്രിയൽ പ്ലാന്റ് ആയിട്ട് തന്നെയാണ് കണക്കാക്കുന്നത്. ഇനി നെക്സ്റ്റ് ഗ്രൂപ്പാണ് അക്വാട്ടിക് പ്ലാന്റ്സ്, അതായത് വെള്ളത്തിൽ വളരുന്ന ചെടികൾ. അക്വാട്ടിക് പ്ലാന്റ്സ് എന്ന് പറയുമ്പോൾ വെള്ളത്തിൽ വളരുന്ന ചെടികൾ. ഇനി വെള്ളത്തിൽ വളരുന്ന ചെടികളെ നമ്മൾ മൂന്ന് ഗ്രൂപ്പായിട്ട് നമുക്ക് തിരിക്കാൻ പറ്റും. മൂന്ന് ഗ്രൂപ്പായിട്ട് തിരിക്കുക എന്ന് പറയുമ്പോൾ മുഴുവനായിട്ടും വെള്ളത്തിൽ മുങ്ങി നിൽക്കുന്ന ചെടികളുണ്ട്. അപ്പൊ ചിലത് നമുക്കറിയാം വെള്ളത്തിന് മുകളിൽ പൊങ്ങി കിടക്കുന്ന പ്ലാന്റ്സ്. അപ്പൊ വെള്ളത്തിന് മുകളിൽ പൊങ്ങി കിടക്കുന്ന പ്ലാന്റ്സ് ഉണ്ട്. അതുപോലെ തന്നെ വെള്ളത്തിൽ മൊത്തത്തിൽ, അതായത് നിലത്ത് ഈ നദിക്കടി നദികളിലെയോ അല്ലെങ്കിൽ കുളങ്ങൾക്കോ ഒക്കെ അകത്ത് അതിനകത്തെ മണ്ണിൽ വളർന്ന് സമുദ്ര ഈ വെള്ളത്തിന് മുകളിൽ വരെ എത്തുന്ന പ്ലാന്റ്സ് ഉണ്ട്. അതുപോലെ തന്നെ മുഴുവനായിട്ടും വെള്ളത്തിനടിയിൽ മാത്രം മുങ്ങി നിൽക്കുന്ന തരത്തിലുള്ള പ്ലാന്റ്സ് ഉണ്ട്. അപ്പൊ നമ്മൾ അങ്ങനെ മൂന്ന് ഗ്രൂപ്പായിട്ട് തിരിച്ചിട്ട് ഫസ്റ്റ് ഫ്ലോട്ടിംഗ് പ്ലാന്റ്സ് എന്ന് പറയും, അതായത് വെള്ളത്തിന് മുകളിൽ പൊങ്ങി കിടക്കുന്നത്. അപ്പൊ പലതരത്തിലുള്ള പായലുകളൊക്കെ നമ്മൾ കാണാറുണ്ട്. ഇതൊക്കെ വെള്ളത്തിന് മുകളിൽ പൊങ്ങി കിടക്കുന്ന പ്ലാന്റ്സ് ആണ്. അപ്പം അതില് ലോകത്തിലെ ഏറ്റവും ചെറിയ പൂക്കൾ ഉണ്ടാകുന്ന ഡക്ക് വീഡ് എന്നൊക്കെ പറയുന്ന ഡക്ക് വീഡ് എന്ന് പറയും. അപ്പൊ ഡക്ക് വീഡ് എന്നൊക്കെ പറയുന്ന ഇത്തരത്തിലുള്ള ചെടികളൊക്കെ ഈ വെള്ളത്തിന് മുകളിൽ പൊങ്ങിക്കിടക്കുന്ന ചെടികളാണ്. അതുപോലെ തന്നെ വേറൊരു പ്ലാന്റ്സ് ആണ് ഈ വാട്ടർ ചെസ്നട്ട് എന്ന് പറയും. വാട്ടർ ചെസ്നട്ട് എന്ന് പറയുമ്പോൾ ഇവിടെ ഈ നോർത്ത് ഇന്ത്യയിലൊക്കെ അത് ഒത്തിരി കാണാറുണ്ട്. ഇപ്പൊ ഈ അതിന്റെ സീസണാണ് തണുപ്പിന്റെ. അപ്പൊ ഇവിടെ ഉള്ളവർ അതിന് സിംഹട എന്നാ പറയുന്നത്. സിംഹട എന്ന് പറയുന്നത് ഒരു അതിനെ ഈ വെള്ളത്തിന് ഇങ്ങനെ പൊങ്ങി കിടക്കുന്ന പ്ലാന്റ് ആണ്. പക്ഷെ ആ പ്ലാന്റില് ഒരുതരം വി ഫലങ്ങൾ ഉണ്ടാകാറുണ്ട്. ഇപ്പൊ ഒരുതരം കായ ഉണ്ടാകുന്നത് അത് ഭക്ഷ്യയോഗ്യമാണ്, അത് കഴിക്കാൻ കൊള്ളാം. അപ്പൊ നമ്മൾ പച്ചക്കപ്പ കഴിക്കുന്ന പോലെ ഒരു ടേസ്റ്റ് ആണ് അത്തരം പ്ലാന്റ്സ്. അതിന് പാനിഫലെന്നും വാട്ടർ ചെസ്നട്ട് എന്നും അതുപോലെ തന്നെ സിംഹാട എന്നൊക്കെ പേരുണ്ട്. അപ്പൊ ഇതും ഇതൊക്കെ വെള്ളത്തിന് മുകളിൽ ഇങ്ങനെ പൊങ്ങിക്കിടക്കുന്ന പ്ലാന്റ്സുകളാണ്. അതിന് താഴത്തെ മണ്ണുമായിട്ട് അല്ലാതെ താഴെ വെള്ളത്തിനടിയിലെ ആ മണ്ണുമായിട്ടൊന്നും യാതൊരു ബന്ധവുമില്ലാതെ ഈ വെള്ളത്തിന് മുകളിൽ പൊങ്ങിക്കിടന്ന് മാത്രം വളരുന്ന ചെടികളാണ് ഫ്ലോട്ടിംഗ് പ്ലാന്റ്സ് എന്ന് പറയുന്നത്. ഇനി രണ്ടാമത്തെ ഗ്രൂപ്പാണ് ഫിക്സഡ് പ്ലാന്റ്സ്. ഫിക്സഡ് പ്ലാന്റ്സ് എന്ന് പറയുമ്പോൾ ഈ വെള്ളത്തിന് അടിയിലെ മണ്ണില് വളരുന്ന ചെടികൾ. ഇത് വെള്ളത്തിനടിയിലെ മണ്ണിൽ നിന്ന് വളർന്നിട്ട് വെള്ളത്തിന് മുകളിലെത്തും. വെള്ളത്തിന് മുകളിലെത്തി അതിന്റെ ഇലകളൊക്കെ വെള്ളത്തിന് മുകളിൽ കാണപ്പെടാം കാണുന്ന രീതിയിൽ, അതായത് നമ്മുടെ വാട്ടർ ലില്ലിയും താമര ഒക്കെ പോലെ. അപ്പൊ അത് നിലത്ത് ഉറച്ചു വെച്ച് ഉറപ്പിച്ചു വെച്ചിരിക്കുന്നത് പോലെ വളരുന്ന പ്ലാന്റ്സ് ആണ്. എന്നാൽ അതിനെ നമുക്ക് വെള്ളത്തിന് മുകളിൽ കാണുകയും ചെയ്യാം. അതായത് വെള്ളത്തിന് മുകളിൽ ഇതിന്റെ ഇലകളൊക്കെ എത്തി പൂക്കളൊക്കെ ഉണ്ടാകുന്നതെല്ലാം വെള്ളത്തിന് മുകളിലായിരിക്കും. അങ്ങനെയുള്ള പ്ലാന്റ്സ് ആണ് ഫിക്സഡ് പ്ലാന്റ്സ് എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് ഏറ്റവും നല്ല എക്സാമ്പിൾ ആണ് ലോട്ടസ്.
അതായത് താമരയും ആമ്പലും ഒക്കെ നമ്മൾ നിത്യം കാണാറുള്ള പ്ലാന്റ്സ് ആണ്. ഇതിന് ഇത്തരത്തിലുള്ള പ്ലാന്റ്സിനെ നമ്മൾ ഫിക്സഡ് പ്ലാന്റ്സ് എന്നാണ് പറയുന്നത്. ഇനി വേറൊരു ഗ്രൂപ്പ് ഉണ്ട്, അതായത് അണ്ടർ വാട്ടർ പ്ലാന്റ്സ് എന്ന്. അണ്ടർ വാട്ടർ പ്ലാന്റ്സ് എന്ന് പറയുമ്പോൾ അത് ഈ ഭൂമിക്ക് ഈ വെള്ളത്തിനകത്ത് തന്നെ, അതിനെ നമുക്ക് വെള്ളത്തിന് മുകളിലൊന്നും എത്തി കാണാൻ പറ്റത്തില്ല. ഈ വെള്ളത്തിനടിയിൽ തന്നെ വളരുന്ന പ്ലാന്റ്സ് ആണ് അണ്ടർ വാട്ടർ പ്ലാന്റ്സ്. ഇപ്പോൾ അണ്ടർ വാട്ടർ പ്ലാന്റ്സ് എന്ന് പറയുമ്പോൾ നമുക്ക് ഒത്തിരിയും ഒരു മിക്കവാറും തോടുകളിലും അതുപോലെ തന്നെ നദികളിലൊക്കെ നമ്മൾ സൈഡിലൊക്കെ കാണാറുള്ള പ്ലാന്റ്സ് ആണ്. നീളത്തിൽ ഇലകളൊക്കെ ആയിട്ട്, എന്ന് വെച്ചാൽ ഓരോ ടേപ്പ് പോലെ. അപ്പൊ ഇത്തരം പ്ലാന്റ്സ് ഒക്കെ കാണാറുണ്ട്. അതിനെയാണ് ശരിക്കും അണ്ടർ വാട്ടർ പ്ലാന്റ്സ് എന്ന് പറയുന്നത്. അപ്പൊ അവർക്ക് ഈ വെള്ളത്തിൽ നിന്ന് തന്നെ ഓക്സിജൻ സ്വീകരിക്കാനുള്ള കഴിവുണ്ട്. വെള്ളത്തിൽ നിന്ന് തന്നെ ഇവർ ഓക്സിജനും കാർബൺ ഡയോക്സൈഡും ഒക്കെ സ്വീകരിച്ച് ആ അതുകൊണ്ട് തന്നെ ഭക്ഷണം ഉണ്ടാക്കാനുള്ള കഴിവുള്ള പ്ലാന്റ്സ് ആണ് ഈ അണ്ടർ വാട്ടർ പ്ലാന്റ്സ്. ഇപ്പൊ അതായത് നോർമൽ ആയിട്ട് ഒരു പ്ലാന്റ്സിനെ നമുക്കറിയാം അറ്റ്മോസ്ഫിയറിൽ നിന്നാണ് അവര് കാർബൺ ഡയോക്സൈഡും ഓക്സിജനും ഒക്കെ സ്വീകരിക്കുന്നത്. പക്ഷെ ഈ അണ്ടർ വാട്ടർ പ്ലാന്റ്സിന് വെള്ളത്തിനകത്തുനിന്ന്, അതായത് വെള്ളത്തിൽ നിന്ന് തന്നെ കാർബൺ ഡയോക്സൈഡ് സ്വീകരിക്കാനുള്ള കഴിവുണ്ട്. അപ്പൊ ഇത് ഒരു റിബൺ പോലെ നീളത്തിലുള്ള ഇലകളൊക്കെ ആയിട്ടും അതുപോലെ ചെറിയ ഇലകളൊക്കെ ആയിട്ടുള്ള പലതരത്തിലുള്ള ചെടികൾ അണ്ടർ വാട്ടർ പ്ലാന്റ്സ് നമ്മൾ കാണാറുണ്ട്. അപ്പൊ ഇതാണ് ഇത്തരം ത്രീ മൂന്ന് തരത്തിലുള്ളതാണ് അക്വാട്ടിക് പ്ലാന്റ്സ്. അതായത് ഫ്ലോട്ടിംഗ് പ്ലാന്റ്സ്, പിന്നെ fixed plants, under water plants. ഈ മൂന്ന് തരത്തിൽ പ്ലാന്റ്സ് ആണ് നമ്മൾ ശരിക്കും എന്താ പറയുക വെള്ളത്തിന് അടിയിൽ കാണും, അതായത് വെള്ളത്തിൽ വളരുന്ന അക്വാട്ടിക് പ്ലാന്റ്സ് ആയിട്ട് കണക്കാക്കുന്നത്. ഇനി ഇത് കൂടാതെ തന്നെ ഇപ്പൊ ശരിക്കും മുഴുവനും പ്ലാന്റ്സും ഇതിനകത്ത് തന്നെ വന്നു, അതായത് കരയിൽ വളരുന്ന പ്ലാന്റ്സും അതുപോലെ തന്നെ വെള്ളത്തിൽ വളരുന്ന പറയുമ്പോൾ ഏകദേശം നമുക്ക് ഭൂമിയിലുമുള്ള മുഴുവൻ പ്ലാന്റ്സിനെയും രണ്ട് ഗ്രൂപ്പായിട്ട് നമുക്ക് തിരിക്കാൻ പറ്റും. ഈ ഗ്രൂപ്പിലൊക്കെ ഇനി നമ്മൾ അല്ലാതെ തന്നെ നമുക്ക് വേണമെങ്കിൽ പല ഗ്രൂപ്പുകളായിട്ടൊക്കെ പറയാം. ഗ്രാസ് ഫാമിലിന്നും വലിയ ട്രീയുടെ ഫാമിലിന്നും ഓരോ ഫാമിലി ആയിട്ടൊക്കെ തിരിച്ച്. അപ്പൊ ഗ്രാസ് ഫാമിലി എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് അറിയാം നമ്മുടെ ഏറ്റവും സ്പീഡിൽ വളരുന്ന ബാമ്പു തൊട്ട് ബാമ്പു പോലും ഗ്രാസ് ഫാമിലിയിൽ പെട്ടതാണ്. അതുപോലെ തന്നെ നമ്മുടെ വീറ്റ്, റൈസ്, അതായത് നെല്ല്, ഗോതമ്പ്, ചോളം, ബജറ, ഇതൊക്കെ ഗ്രാസ് ഫാമിലിയിൽപ്പെട്ട പ്ലാന്റ്സുകളായിട്ടാണ് കണക്കാക്കുന്നത്. ഇനി നമുക്ക് ഒരു അൺയൂഷ്വൽ പ്ലാന്റ്സ് ഉണ്ട്. അൺയൂഷ്വൽ പ്ലാന്റ്സ് എന്ന് പറയുമ്പോൾ ഈ സാധാരണ പ്ലാന്റ്സിനേക്കാളും അവർക്ക് ചെറിയ പ്രത്യേകതകളുള്ള പ്ലാന്റ്സ്. അതായത് സാധാരണ പ്ലാന്റ്സ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം ഇവര് സ്വന്തമായിട്ട് ഭക്ഷണം തയ്യാറാക്കി സ്വന്തമായിട്ട് തന്നെ കാർബൺ ഡയോക്സൈഡിന്റെ സഹായത്തെ, അതായത് ഫോട്ടോസിന്തസിസിലൂടെ ഭക്ഷണം തയ്യാറാക്കുന്ന പ്ലാന്റ്സുകളുണ്ട്. അപ്പൊ അതിനെ കൂടാതെ തന്നെ മറ്റു ജീവികളെ ഭക്ഷിക്കുന്ന തരം പ്ലാന്റ്സുകളുണ്ട്. ഇപ്പോ ഇൻസെക്ടിവോറസ് പ്ലാന്റ്സ് എന്ന് പറയുന്ന ഒരു പ്രത്യേക ഗ്രൂപ്പ്. അപ്പൊ നമ്മൾ അൺയൂഷ്വൽ പ്ലാന്റ്സ് എന്നാണ് പറയുന്നത്. അതിനെ അതായത് മറ്റ് ചെറിയ ചെറിയ ജീവികളെ ആഹാരമാക്കുന്ന പ്ലാന്റ്സുകൾ. ഇപ്പോ അതിനുള്ള എക്സാമ്പിൾ ആണ് വീനസ് ഫ്ലൈ ട്രാപ്പ്, അതുപോലെ തന്നെ പിക്ചർ പ്ലാന്റ് എന്നൊക്കെ പറയുന്നത്. ഇവർക്കൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഇവര് വളരുന്ന മണ്ണിന് ആവശ്യത്തിനുള്ള പോഷക പോഷകങ്ങളുടെ കുറവുണ്ടാവും. അപ്പൊ അത്തരം പോഷകക്കുറവുകൾ പരിഹരിക്കാനായിട്ട് ഇവര് മറ്റ് പ്രാണികളെ ആഹാരമാക്കുന്ന പ്ലാന്റ്സ് ഉണ്ട്. അപ്പൊ അതാണ് ഈ പിക്ചർ പ്ലാന്റും അതുപോലെ തന്നെ വീനസ് ഫ്ലൈ ട്രാപ്പ് ഒക്കെ. അതായത് വീനസ് ഫ്ലൈ ട്രാപ്പ് എന്ന് പറയുന്നത്, അതായത് ഫ്ലൈസിനെ ഇവര് ട്രാപ്പ് ചെയ്ത് അതിനെ ആഹാരമാക്കുന്ന പ്ലാന്റ്സുകളാണ് ഈ വീനസ് ഫ്ലൈ ട്രാപ്പ്. അപ്പൊ അവർക്ക് നമുക്ക് പെട്ടെന്ന് കണ്ടാൽ പൂക്കളെ പൂ പോലെ തോന്നുന്ന ഒരു പ്രത്യേക രീതിയിൽ. അപ്പൊ അതിന് ഈ സൈഡില് ഇങ്ങനെ മുള്ളു പോലെ പ്രത്യേക ഒരു നീളത്തിലുള്ള, എന്നിട്ട് എന്തെങ്കിലും ഏതെങ്കിലും ജീവികൾ തുമ്പിയോ ഈച്ചയോ അങ്ങനെ എന്തെങ്കിലും ചെറിയ ജീവികള് ഈ പ്ലാന്റ്സിന്റെ ഈ ഫ്ലവർ പോലുള്ള ഈ ഭാഗത്ത് വന്നിരിക്കുമ്പോൾ ഈ രണ്ട് ഇതളുകളും ഇതളുകളിൽ മുള്ളു പോലെ ഉണ്ട്. അപ്പൊ ആ മുള്ളുകൾ ഇങ്ങനെ വന്ന് ജോയിന്റ് ആയിട്ട് ഇതിനകത്ത് ഈ പിന്നെ ഫ്ലൈസോ അല്ലെങ്കിൽ വന്നിരിക്കുന്ന ഏത് ജീവിയാണെങ്കിലും അത് അതിനകത്ത് ട്രാപ്പായിട്ട് പോകും. ട്രാപ്പായിട്ട് പോയിട്ട് അതിനകത്തിരുന്ന് തന്നെ ഈ ചെറിയ ജീവികൾ ദഹിച്ച് അതിന്റെ ശരീരത്തിൽ നിന്നുള്ള പ്രോട്ടീൻസോ അല്ലെങ്കിൽ അതിനാവശ്യമായ വൈറ്റമിൻസ് മിനറൽസും ഒക്കെ ഈ പ്ലാന്റ്സ് വലിച്ചെടുക്കുന്നതാണ്. അപ്പൊ അങ്ങനെയുള്ള സ്വഭാവമുള്ള പ്ലാന്റ്സിനെയാണ് നമ്മൾ ഇൻസെക്ടിവോറസ് പ്ലാന്റ്സ് എന്ന് പറയുന്നത്. നമുക്കൊരു അൺയൂഷ്വൽ പ്ലാന്റ് ആണെന്ന് പറയാം. അപ്പൊ ഈ ഭൂമിയിൽ ഇങ്ങനെ ഒരുപാട് പ്രത്യേകതകളുള്ള പ്ലാന്റ്സുകളും ഒക്കെ നമുക്ക് കാണാൻ കാണാൻ സാധിക്കും. ഇനി നമുക്ക് ഈ പ്ലാന്റ്സിന്റെ ഇത്രയും, അതായത് ഗ്രൂപ്പുകളായിട്ട് തിരിക്കുന്നത് ഏതൊക്കെയാണെന്നും പ്ലാന്റ്സിന്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണെന്നും ഇത്രയും നമ്മൾ ശരിക്കും ഒന്ന് ശ്രദ്ധിക്കുക. ചെറിയ ക്ലാസ്സിലെ കുട്ടികൾക്കൊക്കെ വളരെ വളരെ ചെറിയ ക്ലാസ്സിലെ ചാപ്റ്റർ ആണിത്. അപ്പൊ നിങ്ങൾക്ക് ഈ ചാപ്റ്റർ പ്രയോജനപ്പെടുവാണെന്ന് തോന്നിയാൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങൾ ഷെയർ ചെയ്യും, കഴി നിങ്ങൾക്ക് നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് ഹെൽപ്പ് ചെയ്യണം.